പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഇന്നലെ സന്ധ്യ മുതൽ നമ്മൾ കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കേറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ നമ്മുടെ കർത്താവിലേക്ക് നോക്കാം. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടത അനുഭവിക്കുകയാണ്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ചു. പ്രവാചകന്മാർ വഴി ദൈവം മനുഷ്യരോട് സംസാരിച്ചുവെങ്കിലും ദൈവ ഇഷ്ടം നിറവേറ്റിയ അബ്രാഹാം മുതലുള്ള അനേകർ ദൈവസന്നിധിയിൽ നീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാം ജനത്തിന് മാതൃകയായി നിന്നുവെങ്കിലും ജനങ്ങൾ പിന്നെയും പിന്നെയും വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. അങ്ങനെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ദൈവം തന്നെ മനുഷ്യനായി ലോകത്തിലേക്ക് വന്നു. മനുഷ്യൻ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ, എങ്ങനെ അവൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് പറഞ്ഞു കൊടുക്കുവാൻ യേശു രാജാതിരാജാവായി അധികാരമുള്ളവനായി ഈ ഭൂമിയിൽ വന്നു. അതിൻ്റെ അവസാന ഭാഗമാണ് നമ്മൾ കണ്ടത്. ഹോശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ ധന്യൻ, വാഴ്ത്തപ്പെട്ടവൻ. യേശുവിനെ അവർ, ആ ദരിദ്രരായ മനുഷ്യർ, അസാധാരണക്കാരായ മനുഷ്യർ സ്വന്തം ഹൃദയത്തിൽ സ്വീകരിച്ചു. അവനെ അവർ രാജാവായി ഉയർത്തി. അവരുടെ ബലഹീനതകളും പോരായ്മകളും എല്ലാം യേശു വഹിച്ചു. ഇപ്പോൾ യേശു പീഡാനുഭവത്തിനായിട്ട് ഒരുങ്ങുകയാണ്, തൻ്റെ മരണത്തിനായിട്ട് ഒരുങ്ങുകയാണ്. ഭൂമിയിൽ ഒരു മനുഷ്യർക്കും താൻ ഇന്ന ദിവസം അല്ലെങ്കിൽ ഇന്ന ദിവസത്തിൽ മരിക്കുമെന്ന് അറിയിപ്പ് കിട്ടിയതായിട്ട് അറിവില്ല. ചില വിശുദ്ധന്മാരൊക്കെ ഏകദേശം ഒരു നാളുകൾ, ഈ നാളുകളിൽ അല്ലെങ്കിൽ എനിക്ക് അധികം മുന്നോട്ട് പോകാനില്ല, എൻ്റെ മരണനാഴിക അടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതും പ്രവചിച്ചിട്ടുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട്, പുസ്തകങ്ങളിൽ കേട്ടിട്ടുണ്ട്, പ്രസംഗത്തിൽ. എന്നാൽ യേശുക്രിസ്തുവിന് കൃത്യമായി ആ ദിവസങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമുക്കൊന്ന് ഒരു വാക്ക് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ പീഡാനുഭവ ദിവസങ്ങളിൽ ആ ഓർമ്മയിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട ശക്തിയും നമുക്ക് ലഭിക്കേണ്ട കൃപയും സ്വീകരിക്കുവാൻ ഒരുങ്ങാം. ഒരു പാരമ്പര്യമോ ഒരാഘോഷമോ ഒരു ചടങ്ങോ ആയി മാറിപ്പോകാതെ നമ്മുടെയും ജീവിതത്തിലെ കഷ്ടതകളിലും പ്രയാസങ്ങളിലും വേദനകളിലൊക്കെ നമുക്കൊരു തുണയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ തുണയായ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും നമ്മുടെ കഷ്ടതകളിൽ പങ്കുചേരുവാൻ വന്ന യേശുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നിർത്തുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചിങ്ങനെ തുടങ്ങാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാമത്തെ അധ്യായം 43 മുതൽ 45 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് എല്ലാവരും വിസ്മയിക്കവേ അവൻ ശിഷ്യരോട് പറഞ്ഞു, ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. അവർക്ക് ഈ വചനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അത്ര നിഗൂഢമായിരുന്നു. അതേപ്പറ്റി അവനോട് ചോദിക്കാൻ അവർ ഭയപ്പെട്ടു. കർത്താവ് എടുത്തു പറയുകയാണ്, ഈ വചനം നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. മനുഷ്യപുത്രൻ തൻ്റെ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു. ശിഷ്യന്മാർക്ക് ഈ വചനം മനസ്സിലായില്ല. സങ്കീർത്തന പുസ്തകം 2:2 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു, ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു, ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു.
തിങ്കളാഴ്ച ധ്യാനത്തിൻ്റെ, കഷ്ടാനുഭവാഴ്ചയിലെ തിങ്കളാഴ്ച ധ്യാനത്തിൻ്റെ ഒരു ഭാഗമാണ് വായിച്ചത്. ലൂക്കോസിൻ്റെ സുവിശേഷം 9:43 മുതൽ 45 വരെ. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു 53-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ വാക്യം, നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്? തൈച്ചെടി പോലെ വരണ്ട ഭൂമിയിൽ നിൽക്കുന്ന മുള പോലെ അവൻ അവിടുത്തെ മുമ്പിൽ വളർന്നു. ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ ആകർഷകമായ സൗന്ദര്യമോ അവനുണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. യഥാർത്ഥത്തിൽ കഷ്ടാനുഭവം എന്ന് പറയുന്നത് ഈ ഒരു അനുഭവമാണ്. ഇതുപോലുള്ള മനുഷ്യരിന്നുണ്ട്. പ്രത്യേകിച്ച് ഒത്തിരി ഓർമ്മ വച്ച നാൾ മുതൽ, ജനിച്ച അന്ന് മുതൽ കഷ്ടത അനുഭവിക്കുന്നവർ, അവർക്കൊക്കെ ആശ്വാസമാകുന്ന ഒരു വചനമാണിത്. യെശയ്യാ പ്രവചനം 52:14 നമ്മൾ വായിക്കുന്നു, അവനെ കണ്ടവർ അമ്പരന്നു പോയി, മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു. അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. അവൻ അനേക ജനതകളെ പരിഭ്രാന്തരാക്കും, രാജാക്കന്മാർ അവൻ മൂലം നിശബ്ദരാകും. അവരോട് പറഞ്ഞിട്ടില്ലാത്തവ അവർ കാണും, കേട്ടിട്ടില്ലാത്തവ മനസ്സിലാക്കുകയും ചെയ്യും. ഒന്നാമത്തെ ചിന്ത പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? നമ്മൾ കേട്ടത് ആര് വിശ്വസിച്ചു? യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വം, യേശുക്രിസ്തുവിൻ്റെ നമ്മുടെ മേലുള്ള ഭരണം പൂർണ്ണമായി യേശുക്രിസ്തുവിന് നമ്മൾ വിട്ടുകൊടുക്കുകയും ആ നിയന്ത്രണം യേശു ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല.
കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്? തൈച്ചെടി പോലെ. യേശുക്രിസ്തുവിനെ ലോകത്തിന് ചിത്രങ്ങളിലൂടെയും രൂപങ്ങളിലൂടെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മനോഹരമായ ഒരു വിഷനാണ്, മനോഹരമായ ഒരു മുഖച്ഛായയാണ്. അതങ്ങനെ സാധിക്കുകയുള്ളൂ. സഭയിൽ വിശുദ്ധ പരുമല തിരുമേനിയുടെ ഒരു ചിത്രമുണ്ട്. അത് ചിത്രകാരനായ ഒരു രാജാവ് വരച്ചതാണെന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അതേ തിരുമേനിയുടെ വേറൊരു ചിത്രമുണ്ട്. തൻ്റെ രോഗാവസ്ഥയെ മൂർച്ഛിച്ച സമയത്ത് ആദ്യം കണ്ട അല്ലെങ്കിൽ രാജാവ് വരച്ച ചിത്രത്തിൽ നിന്നെല്ലാം മാറി വിരൂപമായിരിക്കുന്ന ഒരു ചിത്രം, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ഒരു ചിത്രം. ആൾ തന്നെയാണോ ഈ ആളെന്ന് ചിന്തിച്ചു പോകുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. നമ്മളിൽ അത് തിരിച്ചറിയേണ്ടതാണ്. കാരണം അത് വചനം പറയുന്നത് Vachanam എത്ര ആഴത്തിലത് നിഗൂഢമായിരിക്കുന്നു. 44-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചതാണ്. ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് പറയുന്നത്, ആഴത്തിൽ പതിയട്ടെ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഉറച്ചിരിക്കട്ടെ, പതിക്കുക, ഉറച്ചിരിക്കുക. കാരണം എന്താണ്? മനുഷ്യപുത്രൻ ക്രൂരമായ പീഡനത്തിലേക്കാണ് പിതാവ് പുത്രനെ ഏൽപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞത് കേട്ടത് ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ട്? വരണ്ട ഭൂമിയിൽ നിൽക്കുന്ന തൈച്ചെടി പോലെ, മുള പോലെ അവൻ അവിടുത്തെ മുമ്പിൽ വളർന്നു. ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ ആകർഷകമായ സൗന്ദര്യമോ അവനുണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം മറച്ചു കളഞ്ഞു.
അവൻ നിന്ദിക്കപ്പെട്ടും നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് അവൻ യഥാർത്ഥത്തിൽ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ആടുകളെപ്പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു, എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എൻ്റെ ജനത്തിൻ്റെ പാപനിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവൻ്റെ തലമുറയിൽ ആര് കരുതി? പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനും കരുതിയില്ല, ഒരു മനുഷ്യനും കരുതിയില്ല. മറിച്ച് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ കർത്താവിനും അവൻ്റെ അഭിഷിക്തനും എതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, കടുത്ത സഹനങ്ങളും കടുത്ത വേദനകളും പീഡനങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർ ഈ വചനം ധ്യാനിക്കുക. വലിയ രഹസ്യമാണ്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ, എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഓർക്കുക, നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങളുടെ അനുഭവത്തിൽ ഒരു പാപം നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, എൻ്റെ ഈ സഹനം പാപത്തിൻ്റെ ഫലമല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, പ്രിയ ദൈവമക്കളെ, ഇത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ നാമും പങ്കുചേരുന്നതിനാണ്. ഇവിടെ നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ സഹനങ്ങൾ ആര് കേട്ട് വിശ്വസിച്ചു? യോബിൻ്റെ അനുഭവം അവൻ്റെ തലമുറയിൽ അവൻ്റെ കൂട്ടുകാരാരും വിശ്വസിച്ചില്ല. അവൻ ലോക കൊള്ളരുതാത്തവനെന്നാണ് അവർ മുദ്ര കുത്തിയത്. രോമം കത്രിക്കുന്നവൻ്റെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എൻ്റെ ജനത്തിൻ്റെ പാപനിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവൻ്റെ തലമുറയിൽ ആര് കരുതി? അവനൊരു അതിക്രമവും ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടുമില്ല. എന്നിട്ടും ദുഷ്ടരുടെയും ധനികരുടെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവന് ക്ഷതമേൽക്കണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു.
അവിടെന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ ഹിതം അവനിലൂടെ നിറവേറുകയും ചെയ്യും. തൻ്റെ കഠിനവേദനയുടെ ഫലം കണ്ട് അവർ സംതൃപ്തനാകും. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ ജ്ഞാനത്താൽ അനേകരെ നീതിമാന്മാരാക്കും. അവനവരുടെ തിന്മകളെ വഹിക്കുകയും ചെയ്യും. മഹാന്മാരോടൊപ്പം ഞാൻ അവന് അവകാശം കൊടുക്കും. ശക്തരോടുകൂടെ അവൻ കൊള്ള മുതൽ പങ്കിടും. എന്തെന്നാൽ അവൻ തൻ്റെ ജീവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും പാപികളോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്തു. എന്നിട്ടും അനേകരുടെ പാപഭാരം അവൻ പേറി അതിക്രമങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ എഴുതി വെച്ച കാര്യങ്ങളാണ്. ഈ കഷ്ടാനുഭവാഴ്ചയുടെ പ്രാരംഭ ദിവസം, ഈ തിങ്കളാഴ്ച തുടങ്ങുന്ന ഈ ധ്യാനത്തിൻ്റെ നാളിൽ ഈ വചനം വായിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ ദൈവം കൃപ നൽകിയല്ലോ. ഈ വചനം ലൂക്കോസ് 9:44, ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കർത്താവിനെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ നമ്മുടെ മനസ്സിൽ കർത്താവിനെക്കുറിച്ചുള്ള സങ്കടമല്ല വേണ്ടത്, മറിച്ച് കർത്താവ് നമുക്ക് വേണ്ടി ഇത്രയും വേദനകളും പീഡനങ്ങളും സഹിച്ച് നമ്മളെ രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായിട്ടും നമുക്കത് വേണ്ടുവണ്ണം വിശ്വസിക്കുവാനോ അത് സ്വീകരിക്കുവാനോ അതനുസരിച്ച് നമ്മുടെ ജഡത്തിൻ്റെ ദുരാശകളെ കീഴ്പ്പെടുത്തുവാനോ നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന സങ്കടമാണ് വേണ്ടത്. കർത്താവ് നമുക്ക് വേണ്ടി ഈ ഒരു പീഡനം അനുഭവിക്കണമെന്ന് സ്വർഗത്തിലെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചു. സ്വർഗത്തിലെ ദൈവം ആ പീഡനം കർത്താവ് യേശു അനുഭവിക്കുന്നതിന് ശക്തി കൊടുത്തു. ആ ശക്തിയിൽ നിന്ന് അവൻ മുൻകൂട്ടി തൻ്റെ മരണത്തെ കണ്ടു. കാരണം എന്താണ്? അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുക്രിസ്തു അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് സങ്കടപ്പെട്ട് പീഡിപ്പിക്കുന്ന യഹൂദന്മാരെ കുറ്റപ്പെടുത്തിയല്ല, പീഡിപ്പിച്ച യഹൂദന്മാരെ കുറ്റപ്പെടുത്തിയല്ല ജീവിക്കേണ്ടത്.
എൻ്റെ അടുത്തൊരിക്കലൊരു സഹോദരി, ഇസ്രായേലിൽ ഒരു വീട്ടിൽ ഒരമ്മച്ചിയെ നോക്കുന്ന ഒരു സഹോദരി ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് വിളിച്ചപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, അവർ മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കുന്ന ഒരു കെയർ ഹോമിലാണ്, അല്ല ഒരു വീട്ടിലാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ജോലി ചെയ്തിരുന്ന ഒരു വീട്ടിലെ ഒരമ്മച്ചി പറഞ്ഞു, നിങ്ങൾ bible വായിക്കാൻ പാടില്ല, bible പുതിയ നിയമം ഇവിടെ ഉപയോഗിക്കാൻ അനുവദിക്കില്ല, നിങ്ങളുടെ യേശു ഞങ്ങളെ ശപിച്ചതാണ്. പ്രിയമുള്ളവരെ, യേശു ഒരിക്കലും അവരെ ശപിച്ചിട്ടില്ല. യേശു അവരെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എന്നാൽ പിതാവായ ദൈവം അവർ ചെയ്ത തെറ്റിന് ശിക്ഷ കൊടുത്തു. എന്താണ് അവർ ചെയ്ത തെറ്റ്? പിതാവായ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അവർ ആത്മാവിൽ മനസ്സിലാക്കിയില്ല. അതാണ് അവർ ചെയ്ത തെറ്റ്. യേശു അങ്ങനെയാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. അമ്മച്ചി ഈ സഹോദരിയോട് പറയുകയാണ്, ക്രിസ്ത്യാനിയാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് പോയിരിക്കുന്ന ഒരു പ്രിയ മകളാണ്. അവളുടെ സങ്കടത്തിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, ബൈബിളൊക്കെ വായിക്കണം സ്ഥിരം, ഞാൻ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞു. അവൾ പറഞ്ഞു, bible വായിക്കാൻ സമ്മതിക്കില്ല, bible ഉണ്ടെന്നറിഞ്ഞാൽ നമ്മൾ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും. എല്ലാ യഹൂദ വീടുകളുമല്ല, ചില വീടുകളിൽ ഇപ്പോഴും കഠിന ഹൃദയമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കൂട്ടത്തിൽ അമ്മച്ചി പറഞ്ഞു, നിങ്ങളുടെ യേശു ഞങ്ങളെ ശപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു ആരെയും ശപിച്ചിട്ടില്ല, യേശു അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഞാനും നിങ്ങളും അവരും വിശ്വസിക്കുന്ന ആ ദൈവം തൻ്റെ പുത്രനെ വിശ്വസിക്കായകയാൽ, തൻ്റെ പുത്രനെ സ്വീകരിക്കുകയായകയാൽ, ആ തൻ്റെ പുത്രനെ അവർ നിന്ദിച്ചതിനാൽ നല്ല മുന്തിരിങ്ങ കിട്ടുമെന്ന് വെച്ച് മുന്തിരിത്തണ്ട് നട്ടു, മുന്തിരിവള്ളി പടർന്നു കയറി കാട്ടുമുന്തിരിങ്ങ പറിച്ചു എടുക്കേണ്ട വന്നപ്പോൾ പിതാവായ ദൈവം അവരെ സ്നേഹത്തോടെ ശാസിച്ചു. ഇന്നും അവർ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചാൽ വീണ്ടും അവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് തിരുവചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ നിർത്തട്ടെ. നമ്മളുടെ ജീവിതത്തിലെ കഷ്ടതകളും ഭാരങ്ങളും പ്രയാസങ്ങളും നാം ഈ നാളുകളിൽ ക്രിസ്തുവിനോട് ചേർത്ത് വെക്കണം. നമ്മുടെ അതിക്രമങ്ങൾ അവൻ വഹിച്ചു, നമ്മുടെ വേദനകൾ അവൻ ചുമന്നു.
അവൻ പാപികളോടുകൂടെ എണ്ണപ്പെട്ടു. എന്നിട്ടും അനേകരുടെ പാപഭാരം അവൻ പേറി, അതിക്രമങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, ആരാധന ആരാധന, യേശുവേ ആരാധന. സങ്കീർത്തനം 38:14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. സങ്കീർത്തനം 38:14 വാക്യം എന്താണ്? ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ, ഞാനൊരു മറുപടിയും പറയുന്നില്ല. ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ, ഞാനൊരു മറുപടിയും പറയുന്നില്ല. ഈ കഷ്ടാനുഭവ നാളിൽ നമ്മൾ ലോകത്തോട് ഒരു മറുപടിയും പറഞ്ഞിട്ട് കാര്യമില്ല. ചെവി കേൾക്കാത്തവനെ പോലെ ഇരിക്കണം. എന്നിട്ടോ ചെവിയും കണ്ണും എല്ലാം ക്രിസ്തുവിലേക്ക് കൊടുക്കണം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. തിങ്കളാഴ്ച ദിവസത്തെ ഈ ധ്യാനത്തിലൂടെ ദൈവമായ കർത്താവ് നമുക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്കും വേണ്ടുന്നതായിട്ടുള്ള എല്ലാ നന്മകളും വാഴ്വുകളും നൽകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.